ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മാണിപ്പറമ്പൻ മലർന്നു കിടന്ന് ധ്യാനിക്കുന്നു. ഇനി എന്തെല്ലാം കാഴ്ചകൾ കാണണം. ഈ കലയന്താനി കാഴ്ചകൾ എന്ന് പറയുന്ന ഒരു എന്തോ ഒരു ട്രോളോ മറ്റോ ആണ്. അതിനകത്ത് ഈ കഴിഞ്ഞ ദിവസം എന്നെക്കുറിച്ചൊരു ട്രോള് ഇറങ്ങിയിട്ടുണ്ട്, അതൊക്കെ പ്രചരിച്ചിട്ടുണ്ട്. കലയന്താനി കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ടുള്ള അതിനകത്ത് രണ്ടെണ്ണമാണ് എൻ്റെ മുമ്പിലേക്ക് ആരോ എനിക്ക് അയച്ചു തന്നത്. ഒന്ന് ഞാൻ കൊത്തീന ആൽബ ഇട്ടിട്ടും പിന്നെ ഒരു ഊറാലി ഇട്ടിട്ട്, മറ്റൊന്നിനകത്ത് ഞാൻ കാപ്പ ഈ ഒർണാത്തെന്ന് പറയും അതിട്ടിട്ടുള്ള രണ്ട്, അങ്ങനത്തെ രണ്ടെണ്ണമാണ് ഞാൻ കണ്ടത്. ഈ അൾത്താരയുടെ മുമ്പിൽ ഞാനിങ്ങനെ മലർന്ന് കിടക്കുന്നതാണ് ചിത്രം. അൾത്താരയുടെ മുമ്പിൽ അതിൻ്റെ ഒരു കൂട്ടത്തിലൊരു വാചകമുണ്ട്. ആ വാചകം ഇങ്ങനെയാണ്: ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി സീറോ മലബാർ സഭയിലെ വിഷവിത്താണെന്നും അദ്ദേഹത്തെ പുറത്താക്കണമെന്നും പോളണ്ടിലിരുന്ന് വീഡിയോ സന്ദേശത്തിലൂടെ ആവശ്യപ്പെട്ട കത്തോലിക്ക വൈദികൻ ജോസഫ് മാണിപ്പറമ്പിൽ, ജോസ് മാണിപ്പറമ്പിൽ എന്നാണ് എൻ്റെ പേര്, ജോസഫ് മാണിപ്പറമ്പിൽ, പോളണ്ടിലെ ഒരു പള്ളിയിൽ അൾത്താരയിൽ മലർന്നു കിടന്ന് ധ്യാനിക്കുന്നത് കണ്ടോ? ഇവരൊക്കെയാണ് വിശ്വാസികളെ സ്വർഗത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ദൈവത്തിൻ്റെ ഏജന്റുമാർ. ക്രിസ്ത്യാനികളാണോ ഇത് എഴുതിയത്, കത്തോലിക്കരാണോ ഇത് എഴുതിയത് അറിഞ്ഞുകൂടാ. ഞങ്ങൾ കത്തോലിക്കര് സ്വർഗത്തിലേക്ക് ആരെയും റിക്രൂട്ട് ചെയ്യുന്നില്ല, അങ്ങനത്തെ ഏജന്റുമാരല്ല. മറിച്ച് സ്വർഗത്തെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ സ്വർഗത്തെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ അഭിഷേകം ലഭിച്ചവരും കൈവപ്പ് ലഭിച്ചവരുമാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞത്, കുർബാനയെക്കുറിച്ച് പറഞ്ഞത്, hey hey Catholics, heaven heaven on earth. അദ്ദേഹം അത് സഭാപിതാക്കന്മാരെ കോട്ട് ചെയ്തിട്ടാണ് പറഞ്ഞത്. അത് നമ്മുടെ സ്കോട്ടുകാരനും പറയുന്നുണ്ട്, കത്തോലിക്കരെ ഇവിടെ എന്താ സംഭവിക്കണമെന്ന് അറിയാമോ? സ്വർഗം സ്വർഗം ഭൂമിയിലെത്തിയിരിക്കുന്നു, ഹെവൻ ഓൺ എർത്ത്. കർത്താവേ നിന്റെ പരിശുദ്ധാത്മ എഴുന്നള്ളിൽ വരട്ടെ എന്ന് പറയുമ്പോൾ, പുരോഹിതൻ പറയുമ്പോൾ പരിശുദ്ധാത്മ ഇറങ്ങി വരികയും സ്വർഗം തുറക്കപ്പെട്ട് പരിശുദ്ധാത്മ ഇറങ്ങി വരികയും ഈ അപ്പവും വീഞ്ഞുവും കർത്താവിൻ്റെ ശരീരവും രക്തവുമായി അവൻ്റെ അവൻ്റെ സ്വത്വവും അവൻ്റെ ആളത്വവും അവൻ്റെ പ്രാണനുമായി മാറുന്നു. ഇതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. സ്വർഗം ഭൂമിയിലേക്ക് വരികയാണ് കുർബാനയിൽ. ഈ അപ്പം ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കുമെന്നാണ്. എൻ്റെ എന്നെ സ്നേഹിക്കുന്നതിൻ്റെ കൽപ്പന പാലിക്കുക, അങ്ങനെ കൽപ്പന പാലിക്കും ഞാനും അവനും വന്ന്, ഞാനും എൻ്റെ പിതാവും വന്ന് വാസമുറപ്പിക്കുന്ന. സ്വർഗത്തിൽ പോകുന്നതിന് മുമ്പ് സ്വർഗം നമ്മിലേക്ക് വരണം. സ്വർഗം ഭൂമിയിലേക്ക് വന്ന് അവൻ വസിക്കുന്നില്ലെങ്കിൽ ആരും തന്നെ സ്വർഗത്തിലേക്ക് പോകുന്നില്ല. അപ്പം സ്വർഗം ഭൂമിയിലേക്ക് വരികയും ആ സ്വർഗം നം ഓരോരുത്തരിലേക്കും വരികയും ചെയ്യണം. ആ ചെയ്യാനുള്ള സംവിധാനം, ആ കുർബാന ചൊല്ലാനായിട്ട് പരിശുദ്ധാത്മാവിനെ ഇറക്കിക്കൊണ്ടുവരാനായിട്ട് കൈവെപ്പിലൂടെ അഭിഷേകം ലഭിച്ചവരാണ് കത്തോലിക്ക പുരോഹിതന്മാർ.
ഇത് അതുകൊണ്ട് സ്വർഗത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ഏജന്റുമാർ കത്തോലിക്ക സഭയിലില്ല. പോട്ടെ, അതല്ലല്ലോ അതിൻ്റെ വിഷയം. ഇങ്ങനെ ഞാൻ എന്തുകൊണ്ടാണ് ഈ ആൾത്താരുടെ മുമ്പിൽ മലർന്ന് കിടക്കണേ, അതും തിരുവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് എന്നാണ് ഈ ഇവരുടെ ചോദ്യം. ഈ എന്തുകൊണ്ടാണ് ആദ്യം പറയാം. ഈശോമിശിഹ അന്ത്യത്താഴം കഴിച്ചത് നിന്നുകൊണ്ടല്ല, ഇരുന്നു കൊണ്ടല്ല, കിടന്നുകൊണ്ടാണ്. റിക്ലൈനിങ് എന്നാണ്, ട്രിക്ലിനിയും എന്നാണ് അതിൻ്റെ ആ പേര് തന്നെ. ഈ ഞാനത് പല രണ്ടോ രണ്ട് വീഡിയോ മറ്റു പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഇങ്ങനെ സി ആകൃതിയിൽ മൂന്ന് മേശകളാണ്. അതിൻ്റെ ഒരു വശത്ത് ഇല്ലേ, ഒരു വശത്തുള്ള മേശയിൽ ഈശോ ഇരിക്കുന്നു. ഈശോയുടെ വലത്ത് വശത്ത് യോഹന്നാൻ, ഇടത്ത് വശത്ത് യൂദാസ്, ആ ഓപ്പോസിറ്റ് സൈഡിലുള്ള മേശയിലാണ് പത്രോസ് ഇരിക്കുന്നത്. അപ്പോൾ കർത്താവ് എങ്ങനെയാണ് അന്ത്യത്താഴത്തിൽ ഇരുന്നതെന്ന് ഇരുന്ന് കാണിച്ചു കൊടുത്തതാണ് ഞാൻ ഇരുന്ന് കാണിച്ചു കൊടുത്തത്. ആ മേശ ഇല്ലേ, മൂന്ന് മേശയിൽ കർത്താവ് എവിടെ ഇരിക്കുന്നു, പത്രോസ് എവിടെ ഇരിക്കുന്നു, യോഹന്നാൻ എവിടെ, യൂദാസ് എവിടെ, പിന്നെ കർത്താവ് ഇരുന്നത് എങ്ങനെ, എങ്ങനെയാണ് കർത്താവിൻ്റെ നെഞ്ചിൽ മടിയിലിരുന്ന് നെഞ്ചിലേക്ക് ചാരി കിടക്കാൻ ഈ യേശു സ്നേഹിച്ച ശിഷ്യന് കഴിഞ്ഞത്? എന്തുകൊണ്ടാണ് പത്രോസിന് യേശുവിനോട് നേരിട്ട് സംസാരിക്കാൻ പറ്റാതിരുന്നത്? എന്തുകൊണ്ടാണ് കൈ ഇങ്ങനെ ആംഗ്യം കാണിച്ച് യേശു സ്നേഹിച്ച ശിഷ്യനായ യോഹന്നാനോട് ചോദിക്കാൻ പറഞ്ഞത്? ഇത് പിന്നെ എന്തുകൊണ്ടാണ് യേശു ഒരു വശത്തിരുന്നത്, നടുവിലിരിക്കാതെ വശത്തിരുന്നത്? പിന്നെ എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ അങ്ങനെ ഇരിക്കാതെ എഴുന്നേറ്റെന്ന് കുർബാന ചൊല്ലുന്നത്? ഈ വക കാര്യങ്ങളെ അവതരിപ്പിക്കാൻ കർത്താവ് എങ്ങനെയാണ് അന്ത്യത്താട്ടിൽ ചാരിയിരുന്നത് എന്ന് കാണിച്ചു കൊടുത്തതാണ്. അത് നോമ്പുകാലത്തെ ധ്യാനങ്ങളാണ്. അപ്പോൾ പെസഹ വ്യാഴാഴ്ച ഈ കാലുകഴുകൽ ശുശ്രൂഷയ്ക്ക് ഉണ്ടല്ലോ, അതുമായിട്ട് ബന്ധം, അതിനു മുമ്പ് ഉള്ള ഒരുക്കമായിട്ട് ഈ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്, എന്തുകൊണ്ടാണ് അങ്ങനെ, അത് എങ്ങനെയാണ് യേശു ഇരുന്നത് എന്ന് കാണിച്ചു കൊടുത്തതാണ്. ആ വീഡിയോ ഫോട്ടോ ഉണ്ടാകാം, ഫോട്ടോ ഇട്ടിട്ടുണ്ടാകാം, പലരും ഫോട്ടോ എടുക്കുന്നു, അത് അവരുടെ ഫേസ്ബുക്കിലിട്ടുണ്ടാവും, എൻ്റെ ഫേസ്ബുക്കിലിട്ടുണ്ടാവാം. ഇവിടുത്തെ ഫേസ്ബുക്ക് പേജൊക്കെ കൺട്രോൾ ചെയ്യുന്നത് എൻ്റെ ഒരു ഓർഗനൈസറാണ്, അതിൽ നിന്നായിരിക്കാം. അല്ലെങ്കിൽ വീഡിയോ ഉണ്ട്, എൻ്റെ എൻ്റെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. അതിന് വ്യാഖ്യാനമുണ്ട്, ട്രാൻസ്ലേഷൻ അടക്കം ആയിരിക്കും മാത്രം എന്ന് മാത്രം. ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അത് പ്രസംഗത്തിനിടയ്ക്ക് പ്രസംഗത്തിനിടയ്ക്ക് പള്ളിയിലെ പ്രസംഗം ആയതുകൊണ്ട് തിരുവസ്ത്രങ്ങളുണ്ട്. ഒരു ദിവസം കുർബാനയ്ക്കിടയ്ക്കാണ്, അതുകൊണ്ടാണ് പ്രസംഗത്തിനിടയ്ക്ക്, അതുകൊണ്ടാണ് ആ ഈ കാപ്പയ്ക്ക് ഇട്ടിട്ടുള്ള ചെയ്തിരിക്കുന്നത്. അത് മലർന്നു കിടന്ന് ധ്യാനിക്കലല്ല. അതേസമയം അങ്ങനെയാണെങ്കിൽ പോലും തെറ്റില്ല. ഉണ്ടോ? ഞാൻ ലത്തീൻ സഭയിലെ കുർബാനയുടെ കാര്യമാണ് പറയണത്. സീറോ മലബാർ സഭയിൽ ഞാൻ കഴിഞ്ഞ വർഷം ചെന്നൈയിൽ ഞാൻ ഒരു ക്ലാസ് എടുക്കാൻ പോയിരുന്നു. പത്ത് മിനിറ്റ്, കഷ്ടി പത്ത് മിനിറ്റ് കൊണ്ട് എമ്മാവൂസിൽ എന്താ സംഭവിച്ചതെന്ന് ഞാൻ പള്ളിയിൽ സീറോ മലബാർ സഭയുടെ കുർബാനയ്ക്കിടയിൽ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. അന്ന് അന്ന് എന്നെ കേട്ടവരും കണ്ടവരും ഈ വീഡിയോ കാണുന്നവർ പലരും ഉണ്ട്. നിങ്ങൾക്കറിയാലോ, നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് എന്താ പറഞ്ഞത്? പത്ത് മിനിറ്റ് ട്രാൻസ്ലേഷൻ അടക്കം ഇരുപത് മിനിറ്റ്, പത്ത് മിനിറ്റ് ഞാൻ പ്രസംഗിച്ചത്. ഇത്രയും വർഷം നിങ്ങൾ എന്നോട് പറഞ്ഞ വാക്ക് ഞാൻ ആവർത്തിക്കുക, ഇത്രയും വർഷം ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇതാണ് കുർബാന എന്ന്. പത്ത് മിനിറ്റ് കൊണ്ടാണ് ഞാൻ കുർബാന അവതരിപ്പിച്ചത്. അത് അത് എങ്ങനെ സംഭവിച്ചെന്ന് ഞാൻ അൾത്താരയിൽ നിന്ന് ഇറങ്ങി, അല്ല ബാമിൽ നിന്ന് ഇറങ്ങി ഒന്ന് കാണിച്ചു തന്നു. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലെത്തി. കാരണം എന്താ, എമ്മാവൂസിലേക്ക് കർത്താവ് നടക്കുകയായിരുന്നു ശിഷ്യന്മാരുടെ കൂടെ. കുർബാനയിൽ നമ്മൾ പലപ്പോഴും നടക്കുന്നുണ്ട് ഇല്ലേ? ബേസ്കസയിൽ നിന്ന് ബേമയിൽ അൾത്താരയിലേക്ക് വരുന്നുണ്ട്, അൾത്താരയിൽ കയറിയിട്ട് നമ്മൾ ബേമയിലേക്ക് വരുന്നുണ്ട്. എത്രയോ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ്മെന്റ് ഉണ്ട്. ഈ മൂവ്മെന്റ് ഒന്നും ഇല്ലാതെ ഈ വന്ന പാടെ തന്നെ ബലിപീഠത്തിൽ നിന്ന് ജനങ്ങൾ നോക്കി നിന്ന്, അല്ലെ അവരെ മാത്രം നോക്കി നിന്ന് കുർബാന അർപ്പിക്കുന്നവർക്ക് ഇതൊന്നും മനസ്സിലാകില്ല. അവർക്ക് മലർന്നു കിടന്ന ധ്യാനം, കമിഴ്ന്നു കിടന്ന ധ്യാനം, ഇങ്ങനെയുള്ള പരിപാടികളെ അവർക്കറിയുള്ളൂ. കാരണം അവർക്ക് തിരുവചനം അറിയേണ്ട കാര്യമില്ല, ലിറ്റർജി അറിയേണ്ട കാര്യമില്ല, സഭാശാസ്ത്രം അറിയേണ്ട കാര്യമില്ല, സുറിയാനി സഭ എന്തെന്ന് അറിയേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് പറയുന്നത് ഓരോ ട്രോളിനെങ്കിലും ഇതുപോലെ മറുപടി കൊടുക്കാൻ കഴിയില്ല. ഇത് ചിലർ അച്ഛൻ ഇത് എന്താ ഇങ്ങനെ സംഭവിച്ചത്, എന്താണ് സംഭവിച്ചതെന്ന് പലരും ചോദിച്ചു. ഇത് അച്ഛനെ കാണിക്കേണ്ട, അച്ഛന് വിഷമാകും എന്നൊക്കെ പലരും പറഞ്ഞു. അച്ഛന് മാണിപ്പറമ്പിലച്ഛന് വിഷമാകില്ല. കാരണം ഇതുവരെ അച്ഛൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ല ഉത്തമ ബോധ്യത്തിലും ദൈവശാസ്ത്രവും സഭാശാസ്ത്രവും പ്രേഷിതശാസ്ത്രവും ക്രിസ്തു ശാസ്ത്രവും മരിയശാസ്ത്രവും ലിറ്റർജിയും എനിക്കറിയാവുന്നിടത്തോളൊക്കെ വെച്ച് ആ കാര്യങ്ങൾ വെളിച്ചത്തിലാണ്. അതുകൊണ്ട് ഇങ്ങനെ ട്രോളുകൾ വിട്ട് എന്നെക്കുറിച്ച് അപഖ്യാതികൾ പറഞ്ഞുണ്ടാക്കി എന്നെക്കുറിച്ചുള്ള മോശം ചിത്രങ്ങൾ അവതരിപ്പിച്ച് ഇനിയും എന്തെല്ലാം കാണാനിരിക്കുന്നു. ഡീപ്പ് ഫേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് സംഗതികളില്ലേ, എ ഐ ടൂൾ വെച്ചിട്ട് വരാൻ പോകുന്നു. ഇനി എന്തെല്ലാം കാര്യങ്ങളാണ് എനിക്കെതിരെ സംഭവിക്കാൻ പോകുന്നത്. എനിക്കെതിരെ മാത്രമല്ല, സഭയ്ക്ക് അനുകൂലമായി നിൽക്കുന്ന ആൾക്കാർക്കെതിരെയൊക്കെ വരും. അവരത് ചെയ്യട്ടെ. പിശാചിന്റെ പണി പിശാച് ചെയ്യണ്ടേ? പിശാച് അവരുടെ ഏജന്റുകളെ വെച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ ഈ കലയന്താനിയോ ആരാരെങ്കിലും ആവട്ടെ, ആ പൈശാചികമായിട്ടുള്ള ആ ഏജന്റുമാര്, പിശാചിന്റെ ഏജന്റുമാര് സഭയ്ക്കെതിരെ ഇങ്ങനെ പ്രബലപ്പെടാൻ ശ്രമിക്കട്ടെ, ഇല്ലേ? നരക കവാടങ്ങൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്നാണ് കർത്താവിന്റെ വാഗ്ദാനം. കാരണം സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ കർത്താവ് കൊടുത്തിരിക്കുന്നത് പത്രോസിന്റെ കയ്യിലാണ്, അതായത് കത്തോലിക്ക സഭയുടെ കയ്യിലാണ്. അതുകൊണ്ട് നരക കവാടങ്ങളൊന്നും കത്തോലിക്ക സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ പത്രോസിന്റെ കയ്യിലും പത്രോസിന്റെ പിൻഗാമികളുടെ കയ്യിലും ആയതുകൊണ്ട്. എന്നിട്ടും പത്രോസിന്റെ പിൻഗാമിയിൽ നിന്ന് ഇങ്ങനെ അനുവാദം കിട്ടി മെത്രാമായരായിട്ടുള്ളവരും കത്തോലിക്ക സഭയ്ക്കെതിരെ നരക കവാടങ്ങളൊന്ന് പ്രബലമാക്കി നോക്കട്ടെ എന്ന് ശ്രമിക്കുന്നുണ്ടാകാം. അതവർ ചെയ്യട്ടെ, അവരുടെ പിശാചിന്റെ ഏജന്റുമാർ എന്തും ചെയ്യട്ടെ. നമ്മൾ കർത്താവിലായിരിക്കുന്നിടത്തോളം കാലം, നമ്മൾ കർത്താവിന്റെ കൂടെ ആയിരിക്കുന്നിടത്തോളം കാലം ഇത് കണ്ടൊന്നും പേടിക്കരുത്. ഞാൻ ഇതിങ്ങനെ പലരും എന്നോട് പറഞ്ഞതുകൊണ്ട് അച്ഛൻ എന്താണ് എന്ന് ചോദിച്ചത് കൊണ്ട് ഞാനൊരു ഒരു വിശദീകരണം നൽകി എന്നേ ഉള്ളൂ. ഇതുപോലുള്ള ഒരുപാട് സംഗതികൾ കാണും. അപ്പോഴൊക്കെ നിങ്ങൾ പേടിക്കുകയല്ല വേണ്ടത്, മറിച്ച് നമ്മൾ സഭയോടൊപ്പം നിൽക്കുന്നവർക്കെതിരെ പൈശാചിക ശക്തികൾ പ്രബലപ്പെടാൻ ഒരു ശ്രമം നടത്തി നോക്കുന്നു, അവർ പരാജയപ്പെട്ടു പോകുന്നു എന്നാണ് തിരിച്ചറിയേണ്ടത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.